അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, സത്യസരണി വാട്സാപ്പ് ഗ്രൂപ്പിലെ ചിന്താധാര എന്ന പങ്ക്തിയുടെ 24-ാമത് എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും അള്ളാഹുവിൻ്റെ കൃപയും കാരുണ്യവും നമ്മിലെല്ലാം സദാ വർഷിക്കുമാറാവട്ടെ. ആമീൻ. വളരെ സുപ്രധാനമായ രണ്ട് ഹദീസുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ളൊരു കാരണം, പലപ്പോഴും നമ്മളൊക്കെ പള്ളികളിൽ ജമാഅത്തിൽ പങ്കെടുക്കുന്ന ആളുകളാണ്. അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ ഉതകുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ ഹദീസ് ഗ്രന്ഥത്തിൽ 782-ാം നമ്പറായിട്ട് ഉദ്ധരിക്കുന്നതും അതോടൊപ്പം തന്നെ ബാബു ജഹ്രിൽ മഅ്മൂമി ബിത്തഅ്മീൻ എന്ന് പറയുന്ന അധ്യായത്തിൽ കൊടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു വചനമാണ് ആദ്യം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇദാ ഖാല അൽ ഇമാമു ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ഫഖൂലു ആമീൻ ഫഇന്നഹു മൻ വാഫഖ ഖൗലുഹു ഖൗലൽ മലായിക ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. അതായത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, നിശ്ചയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇമാം ഫാത്തിഹ ഓതി ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് പാരായണം ചെയ്താൽ ഫഖൂലൂ ആമീൻ, നിങ്ങൾ ആമീൻ എന്ന് പറയുക. അങ്ങനെ പറഞ്ഞാൽ ഫഇന്നഹു, ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, തീർച്ചയായും മൻ വാഫഖ ഖൗലുഹു ഖൗലൽ മലായിക ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദബിഹി. അതായത് ഈ ആമീൻ പറയുന്നവരുടെയും മലായിക്കത്തുകളുടെയും ആമീനുകൾ യോജിച്ചു വന്നാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടും, മുൻകഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന ചെറിയ പാപങ്ങൾ പൊറുക്കപ്പെടും എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി പ്രിയമുള്ളവരെ, ഇതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ബുഖാരിയുടെ തന്നെ 796-ാം നമ്പറായിട്ടുള്ളൊരു വചനമുണ്ട്. അത് ബാബു ഫളലി അല്ലാഹുമ്മ റബ്ബനാ ലക്കൽ ഹംദ് എന്നുള്ള അധ്യായത്തിലാണ് ഇമാം ബുഖാരി കൊടുത്തിട്ടുള്ളത്.
ആ ഹദീസ് ഇപ്രകാരമാണ്: അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇദാ ഖാല അൽ ഇമാമു സമിഅ അല്ലാഹു ലിമൻ ഹമിദ ഫഖൂലു അല്ലാഹുമ്മ റബ്ബനാ ലക്കൽ ഹംദ് ഫഇന്നഹു മൻ വാഫഖ ഖൗലുഹു ഖൗലൽ മലായിക ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഇമാമ് നമസ്കാരത്തിൽ സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ ഫഖൂലു, നിങ്ങൾ പറയുക അല്ലാഹുമ്മ റബ്ബനാ ലക്കൽ ഹംദ് എന്ന് പറയുക. എന്നാലോ ഫഇന്നഹു മൻ വാഫഖ ഖൗലുഹു ഖൗലൽ മലായിക, അങ്ങനെ അല്ലാഹുമ്മ റബ്ബനാ ലക്കൽ ഹംദ് എന്ന് പറയുന്നവരുടെയും മലായിക്കത്തുകളുടെയും ആ വാക്കുകൾ യോജിച്ചു വന്നാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, കഴിഞ്ഞുപോയ എല്ലാ ചെറിയ പാപങ്ങളും പൊറുക്കപ്പെടും എന്നുള്ളതാണ്. രണ്ട് അവസരങ്ങളാണ് നമുക്ക് ജമാഅത്ത് നമസ്കാരത്തിൽ ഇവിടെ കിട്ടാൻ വേണ്ടി പോകുന്നത്. രണ്ടും നമ്മുടെ കഴിഞ്ഞു പോയ ചെറിയ പാപങ്ങൾ പൊറുക്കപ്പെടാൻ നിമിത്തമാകുന്നതാണ്. ഈ കാര്യം ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.